ടീമിന്റെ അടുത്ത പരിശീലകൻ ആരാണ് എന്നതറിയാനുള്ള ആകാംക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് സ്വീഡിഷ് ഹെഡ് കോച്ച് മിക്കാൽ സ്റ്റഹ്റെ പുറത്താക്കി ഏതാണ്ട് രണ്ടാഴ്ചയോളമായിട്ടും ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ കണ്ടെത്തിയിട്ടില്ല. നിരവധി പരിശീലകരുമായി ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ ചെയ്യും വരെയും യാതൊരു പരിശീലകനുമായും ബ്ലാസ്റ്റേഴ്സ് ധാരണയിലെത്തിയിട്ടില്ല. ഹെഡ് കോച്ച് എന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്ന തരത്തിലുള്ള ഒരു പ്രൊഫൈല് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. I S L experience തന്നെയുള്ള പല പരിശീലകരുമായും ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയതിൽ കൂടുതലും ഒരു ഇന്ററിം ഹെഡ് കോച്ചിനായിട്ടാണ്. അതായത് ഈ സീസണിന് വേണ്ടി താൽക്കാലികമായ ഒരു കോച്ച്. വാർത്തകൾ പുറത്തു വന്നതുപോലെ ഹൈദരാബാദ് വിട്ട ഇന്ത്യൻ പരിശീലകൻ താങ്ബോയ് സിംഗ്ദോയുമായൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇന്ററിം ഹെഡ് കോച്ചായി കൊണ്ടുവരാൻ ചർച്ചകൾ നടത്തിയിരുന്നു. എന്തായാലും അടുത്ത സീസണിൽ പരിശീലകരിലും സ്ക്വാഡിലും ഉൾപ്പെടെ വൻ അഴിച്ചുപണി നടത്താനാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നത്. ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും ലക്ഷ്യമിടുന്ന പരിശീലകരിലൊരാൾ ഒഡീഷയുടെ സ്പാനിഷ് പരിശീലകൻ സെർജിയോ ലൊബേറയാണ്. എന്തായാലും നിലവിലെ അവസ്ഥയിൽ പോയിന്റ് ടേബിളിൽ നാലാമതുള്ള ഒഡീഷ വിട്ട് ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല. അടുത്ത സീസണിൽ ലൊബേറ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയേക്കും. ഇനിയും ഒരു സീസണിലേക്ക് കൂടി ഒഡീഷയുമായി കരാറുള്ള ലൊബേറയെ ടീമിലെത്തിക്കുക വളരെ കടുപ്പമേറിയ ഒരു പണി തന്നെയാകും. എന്തായാലും ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ഇല്ല. ബ്ലാസ്റ്റേഴ്സിന്റെ പഞ്ചാബിനെതിരെയുള്ള ജനുവരി അഞ്ചാം തീയതി നടക്കുന്ന മത്സരത്തിന് മുമ്പ് ഒരു പരിശീലകനെ പ്രഖ്യാപിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.